മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് fahadh faasil. കണ്ണുകൾ കൊണ്ട് കഥ പറയുന്ന നടൻ എന്ന വിശേഷണമുള്ള ഫഹദിനെ ആരാധകർ ഫഫ എന്നാണ് സ്നേഹത്തോടെ വിളിക്കുന്നത്. പ്രിയ സംവിധായകൻ ഫാസിലിന്റെ മകനായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഇഷ്ടക്കൂടുതൽ മലയാളികൾക്ക് താരത്തോടുണ്ട്. അരങ്ങേറ്റ ചിത്രം പരാജയപ്പെട്ടെങ്കിലും തന്റെ രണ്ടാം വരവ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് അതിഗംഭീരമായാണ് ഫഹദ് തുടങ്ങിയത്. മറ്റു യുവതാരങ്ങൾ ചെയ്യാൻ മടിക്കുന്ന കഥാപാത്രങ്ങൾ വരെ ഏറ്റെടുത്ത് ചെയ്ത് താരം മലയാള സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. താരം അവസാനമായി നായകനായി അഭിനയിച്ച ആവേശവും പ്രേക്ഷകരിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയത്. ഇപ്പോഴിതാ തന്റെ നാൽപ്പത്തി ഒന്നാം വയസ്സിൽ തിരിച്ചറിഞ്ഞ രോഗാവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് fahadh faasil. A D H D അഥവാ attention deficit hyper activity syndrome എന്ന രോഗം തനിക്കുണ്ടെന്ന് താരം വെളിപ്പെടുത്തി. കുട്ടികളായി ഇരിക്കുമ്പോൾ തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാമെന്നും എന്നാൽ തനിക്ക് നാൽപ്പത്തി ഒന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇനി അത് മാറ്റാനുള്ള സാധ്യത ഇല്ലെന്ന് ഫഹദ് പറയുന്നു. കോതമംഗലത്തെ പീസ് റാലി ചിൽഡ്രൻസ് വില്ലേജ് നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഫഹദ് ഫാസിൽ. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper activity syndrome. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ, ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയവ ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ ആണെന്നാണ് പറയുന്നത്. മുതിർന്നവരിൽ മറവിയും സമയത്തെപ്പറ്റി വലിയ ധാരണയില്ലാത്തത്, എന്തും ചെയ്യാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കുക തുടങ്ങി നിരവധി ലക്ഷണങ്ങൾ ഇതിനുണ്ട്. തലച്ചോറിന്റെ ഡോപമിന്റെ കുറവ് കൊണ്ടൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നു. അതേസമയം ഫഹദിന്റേതായി അവസാനം തിയേറ്ററിലെത്തിയ ആവേശം മെഗാ ഹിറ്റായിരുന്നു. ജിത്തു മാധവൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ ഗുണ്ടാ നേതാവായ രംഗണ്ണൻ എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. കന്നഡയും മലയാളവും കലർന്ന ഭാഷ സംസാരിക്കുന്ന രംഗണ്ണൻ കുട്ടികൾക്കിടയിലും യുവാക്കൾക്കിടയിലുമൊക്കെ തരംഗമായി മാറി. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും fahadh faasil ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ നസ്രിയ നസീമും ചേർന്നാണ് നിർമ്മാണം. മൻസൂർ അലി ഖാൻ, ആഷിഖ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജെ എസ്, റോഷൻ ഷാനവാസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ഛായാഗ്രഹണം സമീർ താഹിർ.